തൃശൂർ മയിലാട്ടുംപാറ കോച്ചേരിക്കുന്നിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. 180 തെങ്ങുകളും 280 വാഴകളും 75 കവുങ്ങുകളും നശിപ്പിച്ചു. തുടർച്ചയായി അഞ്ചാം ദിവസവും മയിലാട്ടുംപാറ കോച്ചേരിക്കുന്നിൽ കാട്ടാനകളുടെ ആക്രമണം തുടരുകയാണ്. മൂന്ന് കർഷകരുടെ കൃഷിയാണ് നാലോളം വരുന്ന കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. മയിലാട്ടുംപാറ സ്വദേശി ജോണിയുടെ മാത്രം 107 തെങ്ങുകൾ നശിപ്പിക്കപ്പെട്ടു. ജോസഫിന്റെ 39ഉം തെങ്ങുകൾ നശിപ്പിച്ചു. മയിലാട്ടുംപാറ സ്വദേശി പൗലോസിന്റെ ഭൂമിയിൽ 12 തെങ്ങുകളാണ് നശിച്ചത്. 250 വാഴകളും പിഴുതെറിഞ്ഞു. കവുങ്ങുകളുടെ എണ്ണം 75ഓളം വരും. നനയ്ക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പ് 100 മീറ്റർ നീളത്തിൽ ചവിട്ടിപ്പൊട്ടിച്ചു. ഇതിനു പുറമെ 3 മാസം പ്രായമായ 35 നേന്ത്രവാഴകളും നശിപ്പിക്കപ്പെട്ടു. ഫോറസ്റ്റ് വാച്ചർമാർ രാത്രികാലങ്ങളിൽ കാവലിരിക്കാറുണ്ട്. ഇവർ മടങ്ങിയാൽ ഉടൻ കാട്ടാനകൾ കൃഷിത്തോട്ടത്തിലെത്തുന്നതാണ് പതിവ്. വൈദ്യുത വേലികൾ നശിപ്പിച്ചാണ് കാട്ടാനകളുടെ വരവ്. സംഭവവുമായി ബന്ധപ്പെട്ട് പട്ടിക്കാട് ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ രോഹിത്തിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
ഫോറസ്റ്റുകാർ 3:30-ക്ക് വരാമെന്ന് പറഞ്ഞല്ലോ.
എല്ലാം പോയതാ, എല്ലാം പോയതാ. കംപ്ലീറ്റ്.
എന്റെ ആ ഭാഗമൊക്കെ മുഴുവൻ കഴിഞ്ഞു.
ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
നമ്പർ ഓടിക്കാണോ?
ആ സാധനം അത് ചവിട്ടി വേണ്ട, രണ്ട് ചവിട്ടി ഓടിച്ച് അത് കടന്നു. പിന്നെ ഞാൻ അതിന്റെ
അവിടെ വലിയ കൊന്ന അത് വെട്ടി മാറ്റാൻ പറ്റുള്ള.
നമ്മൾ അങ്ങോട്ട് പോയില്ലേ, വലത് ഭാഗത്തെ
ആ ഡോർ അടച്ചില്ല.
ഇതിലിനി ചവിട്ട ഇതിനകത്ത് അടി കിട്ടും. അവിടെ വരാൻ പാടില്ല.